കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു സങ്കടകരമായ വാർത്ത അറിഞ്ഞത്. വീണ്ടും ഒരു കാട്ടാനക്കലിയിൽ ഒരാളുടെ ജീവൻ നഷ്ടമായ വാർത്ത. Thrissur പീച്ചിയിൽ യുവാവ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവം. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തുകയാണ് നാട്ടുകാരും Congress ഉം. മയിലാടുംപാറ സ്വദേശിയായ ഷിജോയുടെ മൃതദേഹവുമായി എത്തിയാണ് പ്രതിഷേധം. വിശദാംശങ്ങളുമായി ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
സേതു, പ്രതിഷേധങ്ങൾ അല്പസമയങ്ങൾക്ക് മുൻപ് അവസാനിച്ചിരുന്നു. പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ രാഷ്ട്രീയ ഭേദമന്യേയാണ് പ്രതിഷേധം നടത്തിയത്. പീച്ചിയിലെ ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ വെച്ച് ഈ മരിച്ച ഷിജോയുടെ മൃതദേഹം ഫോറസ്റ്റ് സ്റ്റേഷനുള്ളിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്തു നിന്നും ഉണ്ടായി. നാട്ടുകാരും Congress പ്രവർത്തകരും BJP പ്രവർത്തകരും ചേർന്നാണ് ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധക്കാർക്കിടയിൽ തന്നെ ഓഫീസിനുള്ളിലേക്ക് മൃതദേഹം കയറ്റുന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് രണ്ട് അഭിപ്രായങ്ങളുണ്ടായി. ഇതേ തുടർന്ന് അരമണിക്കൂറോളം നടന്ന പ്രതിഷേധം അവർ അവസാനിപ്പിക്കുകയായിരുന്നു. ഫെൻസിംഗ് അടക്കമുള്ള സുരക്ഷാ നടപടികൾ സ്വീകരിക്കണം, മരിച്ച ഷിജോയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ഉറപ്പു നൽകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായത്. താൻ വളർത്തിയിരുന്ന ആടിനെ തീറ്റിക്കുന്നതിനായി വനപ്രദേശത്ത് പീച്ചി മയിലാടുംപാറയിലേക്ക് എത്തിയതായിരുന്നു ഈ യുവാവ്. അവിടെ വെച്ച് കാട്ടാന ആക്രമിക്കുകയും ആക്രമണത്തിൽ മരണപ്പെടുകയും പിന്നീട് നാട്ടുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു.
ശരി,
സേതു.
ഓക്കെ, ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത് Thrissur ഇൽ നിന്ന്.